ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട നല്ല രുചികരമാർന്ന കുട്ടി ബോണ്ടായാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമേ പഴമാണ് വേണ്ടത്. പഴം നമുക്ക് മിക്സിയിലടിക്കാതെ ഒരു പാത്രത്തിലിട്ട് സ്പൂൺ വെച്ച് ഇതുപോലെ ഉടച്ചെടുക്കാം. അതിനുശേഷം വേണ്ടത് ശർക്കരയാണ്. ശർക്കര നന്നായിട്ട് നമുക്ക് പാനിയാക്കി കാച്ചിയെടുക്കാം. പാനിയാക്കി കാച്ചിയെടുത്ത ശേഷം അരിപ്പ വെച്ച് നന്നായി അരിച്ചെടുക്കണം. അതിനകത്ത് കല്ലും പൊടിയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അരിച്ചെടുത്ത ശേഷം പിന്നെ വേണ്ടത് ആട്ടമാവാണ്. ആട്ടമാവിലോട്ട് പഴം നന്നായി അരച്ചത് സ്പൂൺ വെച്ച് നന്നായിട്ട് അരയാത്ത പരുവത്തിലെടുക്കുന്നതാണ് നല്ലത്. പഴം ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടി, പിന്നെ അതിന് ശേഷം ജീരകം. ജീരകം ചേർക്കുന്നവർക്ക് ചേർത്താൽ മതിയാകും. പിന്നെ ശർക്കര പാനി. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനാവശ്യമുള്ള ശർക്കര പാനി ഒഴിച്ച് നമുക്ക് കുറുക്കിയെടുക്കാവുന്നതാണ്. വെള്ളം ചേർക്കാറില്ല. ശർക്കര പാനി ഒഴിച്ചാണ് നമ്മൾ അടയുടെ പരുവത്തിൽ കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നന്നായി കലക്കി, ഇത് വീഡിയോയിൽ കാണുന്ന പോലെ സ്പൂൺ വെച്ച് കലക്കിയെടുക്കണം. നന്നായി സ്പൂൺ വെച്ച് കുറേ നേരം ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അതിനുശേഷം ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൊത്തായിട്ടോ തേങ്ങ ചിരുവിയതോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ തേങ്ങ ചിരുവിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്തത് ശേഷം നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ വേണ്ടിയായിട്ടാണ് ഉള്ളതെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂറോ വെച്ച് എടുക്കാൻ വേണ്ടിയാണെങ്കിൽ നമുക്ക് കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി ചേർക്കാതെയും പുളിപ്പിച്ചെടുക്കാം. അത് നമുക്ക് ഏഴെട്ട് മണിക്കൂർ ഇരിക്കേണ്ടി വരും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ളതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉപയോഗ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് എണ്ണയൊഴിച്ച് ഇതുപോലെ കൊഴുക്കട്ട രൂപത്തിൽ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ആകർഷിക്കാൻ വേണ്ടി കുഞ്ഞ് ചെറുതായിട്ട് കുട്ടി രൂപത്തിൽ bonda ഉണ്ടാക്കിയെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. നമുക്കിങ്ങനെ കുറച്ച് മാത്രം എണ്ണയൊഴിച്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മറിച്ചെടുത്താൽ മതി. നല്ല നല്ല രീതിയിൽ വെന്ത് കിട്ടും. നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം.